പുനലൂരിൽ അർദ്ധരാത്രിയിൽ കതക് തകർത്ത് വീടിനുള്ളിൽ കടന്ന മോഷ്ടാക്കൾ നാല് പവനോളം സ്വർണ്ണാഭരണങ്ങൾ കവർന്നു. പുനലൂർ മാത്ര മന്നാത്തുരുത്തിൽ മാത്യുവിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. കിടപ്പുമുറിയിലെ സ്റ്റീൽ അലമാര കുത്തിത്തുറന്ന് അതിൽ സൂക്ഷിച്ചിരുന്ന സ്വർണ്ണ നാണയങ്ങൾ, കൈച്ചെയിൻ, മാല, മോതിരം ഉൾപ്പെടെ നാല് പവനോളം ആഭരണങ്ങളാണ് കള്ളന്മാർ മോഷ്ടിച്ചത്.
ഒന്നര ആയപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി എയർപോർട്ടിൽ പോയായിരുന്നു. എയർപോർട്ടിൽ പോയിട്ട് തിരിച്ചൊരു ആറ് മണിയോട് അടുത്ത് ഞാൻ വീട്ടിൽ വന്നപ്പോൾ ഗേറ്റ് പൂട്ടിയിട്ടേക്കുവാണ്. വീടിന്റെ കതവ് തുറന്ന് കിടക്കും. പൂട്ട് പൊളിച്ച് അകത്ത് കയറി. ആ, നേരെ അവർ മൂന്ന് അലമാരി മൂ- മൂന്ന് അലമാരി അവർ പൊളിച്ചു. ഇത് ഈ റൂമിലെ ഈ റൂമിൽ വന്ന് ഇത് പൊളിച്ച് ആ, ഇട്ടായിരുന്നു ഇത്.
എന്തെല്ലാം പോയി?
അതിനകത്ത് ആം, സ്വർണവും ആ, സ്വർ ഇതെല്ലാം പൊളിച്ചിട്ട് ഇതിനകത്തായിരുന്നു സ്വർണം ഇരുന്നത്.
എന്തൊക്കെ ഉണ്ടായിരുന്നു?
ആ, സ്വർണം ഉണ്ടായിരുന്നു. പിന്നെ ആ, ഈ മോടെ ക്യാമറ, വാച്ച്, പിന്നെ ആ, ഈ നമ്മുടെ പിള്ളേർ വരവ് കമ്മലൊക്കെ ഉപയോഗിക്കത്തില്ലേ, അത് മാ അത് പിന്നെ പാവ, ഇതെല്ലാം എടുത്തുകൊണ്ട് പോയായിരുന്നു.
പോലീസൊക്കെ?
പോലീസ് വന്നു. ആ, രാവിലെ എസ് ഐ വന്നായിരുന്നു. വന്നിട്ട് പിന്നെ പോയി ആ, മൊഴി കൊടുത്തു. മൊഴി കൊടുത്തിട്ട് ഫിംഗർ പ്രിന്റും മറ്റേ ഡോഗ് സ്ക്വാഡും വന്നായിരുന്നു. അവരെ നോക്കിയിട്ട് ആ, ഒരു അഞ്ചഞ്ചര നാലര കഴിഞ്ഞ് അവർ പോയപ്പോൾ, പോലീസെല്ലാം പോയപ്പോൾ എല്ലാം വിശദമായിട്ട് അവർ നോക്കിയിട്ടാ പോയി. അന്വേഷിക്കാന്ന് പറഞ്ഞു. സി സി ക്യാമറയ്ക്കകത്ത്, ഇവിടെ അടുത്തൊരു വീട്ടിലെ സി സി ക്യാമറയ്ക്കകത്ത് ഒരു ഓട്ടോറിക്ഷ അവർ ഒന്നര ആയപ്പോൾ കയറി പോകുന്നതായിട്ട് അതിനകത്ത് നമുക്കൊരു ലൈവ് കിട്ടിയിട്ടുണ്ട്. അത് അത് കഴിഞ്ഞിട്ട് പിന്നെ ഒന്നും അവർ നിന്ന് നോക്കാമെന്നാണ് പറഞ്ഞേക്കുന്നത്. ക്യാമറ നോക്കാമെന്നാണ് പറഞ്ഞേക്കുന്നത്. മാത്രയിലെ വെഞ്ചെമ്പിലെയും ക്യാമറയെ നോക്കാമെന്നാണ് ആ, പോലീസ് പറഞ്ഞേക്കുന്നത്.
കഴിഞ്ഞ ദിവസം രാത്രി രണ്ടു മണിക്ക് ശേഷമാണ് മോഷണം നടന്നിട്ടുള്ളത്. ഈ സമയം വീട്ടിൽ ആളുണ്ടായിരുന്നില്ല. ടാക്സി ഡ്രൈവറായ മാത്യു സുഹൃത്തിനെ തിരുവനന്തപുരം എയർപോർട്ടിൽ കൊണ്ടുവിടുന്നതിന് ഓട്ടം പോയതിനു ശേഷം പുലർച്ചെ ആറു മണിയോടുകൂടി വീട്ടിലെത്തിയപ്പോൾ മുൻവാതിലിന്റെ പൂട്ട് തുറന്ന നിലയിൽ കാണപ്പെടുകയായിരുന്നു. അകത്ത് കയറി വിശദമായി പരിശോധിച്ചപ്പോൾ മൂന്ന് കിടപ്പുമുറികളിലായി സൂക്ഷിച്ചിരുന്ന ഒരു തടിയലമാരയും രണ്ട് സ്റ്റീൽ അലമാരയും കുത്തി തുറന്ന് അതിലുണ്ടായിരുന്ന മുഴുവൻ സാധനങ്ങളും വാരിവലിച്ചിട്ട നിലയിൽ കാണപ്പെടുകയായിരുന്നു. ലാപ്ടോപ്പ് ഉൾപ്പെടെയുള്ള സാധനങ്ങൾ പുറത്തെടുത്തെങ്കിലും മോഷ്ടാക്കൾ അത് ഉപേക്ഷിച്ച് പോവുകയായിരുന്നു. എട്ട് മാസം മുമ്പ് മോഷ്ടാക്കൾ ഇദ്ദേഹത്തിന്റെ വീട്ടിൽ കയറിയിരുന്നു. അന്ന് വീട്ടിലെ കിണറ്റിൽ നിന്നും വെള്ളമടിക്കുന്ന പമ്പ് മുറിച്ചു കടത്തി കൊണ്ടുപോയിരുന്നു. പരാതി നൽകിയതിനെ തുടർന്ന് പുനലൂർ പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. സി സി ടി വി ദൃശ്യങ്ങളും പരിശോധിച്ചു. ഡോഗ് സ്ക്വാഡും വിരൽ അടയാള വിദഗ്ധരും സ്ഥലത്തെത്തി വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. ഊർജിതമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെന്ന് പുനലൂർ പോലീസ് വ്യക്തമാക്കി.
ഉം.
ഈ മോഡൽ ഇതൊക്കെയായിരുന്നു, ബുക്ക്, സർട്ടിഫിക്കറ്റ് ബുക്കുകളും കാര്യങ്ങളും ഇതെല്ലാം തറയിൽ കിടക്കുമായിരുന്നു. ഇന്നലെ രാത്രി മോള് വന്നിട്ട് ഇതെല്ലാം മാറ്റി. ഇവിടെ ഇതിനകത്തൊക്കെ ഒത്തിരി വാരിയിട്ടേക്കുന്നു. ഇതെല്ലാം പൊളിച്ചിട്ട് ഇതെല്ലാം പൊളിച്ച് കളഞ്ഞവര് ഇതെല്ലാം പൊളിച്ചിട്ടേക്കും. ഈ ടോയ് എല്ലാം പൊളിച്ച് കളഞ്ഞായിരുന്നു. ഇത് എല്ലാം തറയിൽ കിടക്കുക, വലിച്ചു വാരിയിട്ടേക്കുമായിരുന്നു. പിന്നെ രണ്ട് ലാപ്ടോപ്പ് ഉണ്ടായിരുന്നു. ലാപ്ടോപ്പ് എടുത്തോണ്ട് പോയില്ല, അതെടുത്ത് ഇവിടെ കൊണ്ട് തുറന്നു വെച്ചു. ഇതിന്റെ ഇത് പൊളിച്ചു, അത് പൊളിച്ചെടുത്ത് തറയിട്ടേക്കുമായിരുന്നു. ഇതെല്ലാം എടുത്തിട്ടേക്കും.
Fox T V news, Punalur.